കേരള പ്രവാസി സംഘം പുനലൂർ ഏരിയ സമ്മേളനം ഹാഷിം നഗറായ പുനലൂർ പിഡബ്ല്യുഡി റെസ്റ്റ് ഹൗസിൽ സംഘടിപ്പിച്ചു. സമ്മേളനം കേരള പ്രവാസി സംഘം ജില്ലാ സെക്രട്ടറി നിസാർ അമ്പലംകുന്ന് ഉദ്ഘാടനം ചെയ്തു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
നേട്ടങ്ങൾ കുറിച്ച് നമ്മൾ ഉന്നയിച്ചിട്ടുള്ള മുദ്രാവാക്യങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളായിരുന്നു ഇത്. ആ ആവശ്യങ്ങൾ നടപ്പിലാക്കി തരുന്നു. അതെന്താ കാരണം? പ്രവാസി സമൂഹം ചെറിയ നമ്പരല്ല. കേരള പ്രവാസി സംഘത്തിന്റെ രൂപീകരണത്തിന് ശേഷം ഈ എത്ര സമര പരിപാടികൾ നമ്മൾ ഏറ്റെടുത്തു നമ്മുടെ സംഘടനയുടെ നേതൃത്വത്തിൽ. അതിനകത്ത് ഈ മുദ്രാവാക്യങ്ങളെല്ലാം ഉണ്ട്. ക്ഷേമനിധി വിപുലീകരിക്കണം, മടങ്ങി വരുന്ന പ്രവാസികളുടെ പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഗവൺമെന്റ് വേണ്ട സഹായങ്ങൾ ചെയ്യണം. 30 ലക്ഷം രൂപയോളം ഗവൺമെന്റ് ആ സഹായം നൽകാൻ തയ്യാറാവുന്നു, പലിശ രഹിതമായി, വളരെ കുറഞ്ഞ പലിശയിൽ. എന്നാലോ, ഇതിൻ്റെ എല്ലാം ഗുണഭോക്താക്കളായി പ്രവർത്തിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന് ബാധ്യതയില്ലേ?
പ്രവാസി സംഘം ജില്ലാ ട്രഷറർ അജയ് കുമാർ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം ജാഫർ ഖാൻ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു.
പ്രവാസികളുടെ ഒരു സ്വയം സഹായ സംഘം ഉണ്ടാക്കി. അവിടെ 4 രൂപ പലിശയ്ക്ക് ഈ പൈസ വരുമ്പോൾ ഈ പൈസ നമുക്ക് വിനിയോഗിക്കുവാൻ കഴിയുന്നത് വെറും 4% പലിശ. 1000 രൂപയ്ക്ക് 4 രൂപ. നിങ്ങളൊരു ടെൻഡർ വിളിക്കുന്ന ശ്രദ്ധയിൽപ്പെടുന്നു. പഞ്ചായത്തിന്റെ ഒരു റോഡ്, 5 ലക്ഷം രൂപയുടെ റോഡ്. ആ റോഡ് പണിയിൽ നിങ്ങളും ടെൻഡർ ചെയ്യുന്നു. നിങ്ങളുടെ സഹായ സംഘം, പുനലൂരിലുള്ള, കരിവാളൂരിലുള്ള, ഇടമണുള്ള, തെന്മലയുള്ള, ആര്യങ്കാവിലുള്ള നമ്മുടെ പ്രവാസി സംഘത്തിന്റെ ഒരു യൂണിറ്റ് കമ്മിറ്റി, അത് പ്രവാസി സ്വയം സഹായ സംഘമായി മാറിയ ആ യൂണിറ്റ് കമ്മിറ്റി ആ തെന്മല പഞ്ചായത്തിലെ ഒരു ടെൻഡർ വന്നപ്പോൾ അതിനെ ടെൻഡർ ചെയ്തു.
പ്രവാസി സംഘം പുനലൂർ ഏരിയ പ്രസിഡന്റ് ജെ സുധീർലാൽ അധ്യക്ഷനായിരുന്നു. പ്രവാസി സംഘം പുനലൂർ ഏരിയ സെക്രട്ടറി അരവിന്ദാക്ഷൻ സ്വാഗതം പറഞ്ഞു. റിയാസ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. പ്രവാസി സംഘം ഏരിയ സെക്രട്ടറി അരവിന്ദാക്ഷൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് 15-അംഗ ഏരിയ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. ഏരിയ പ്രസിഡന്റായി ജെ സുധീർലാൽ, ഏരിയ സെക്രട്ടറിയായി അരവിന്ദാക്ഷൻ, ഏരിയ ട്രഷററായി എൻ മധുസൂദനൻ എന്നിവരെ തെരഞ്ഞെടുത്തു. അഞ്ചലിൽ വെച്ച് നടക്കുന്ന ജില്ലാ സമ്മേളനത്തിൽ 20 അംഗങ്ങളെ ജില്ലാ സമ്മേളനം പ്രതിനിധികളെ തെരഞ്ഞെടുത്തു. ഹുസൈൻ നന്ദി പറഞ്ഞു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.